കുറിഞ്ഞി കുറിഞ്ഞി ഇവിടെ ഇവിടെ നോക്ക്. ആ അതന്നെ. ആ ശരി, ഇങ്ങട് ഇവിടെ. ആ ഹലോ ഹലോന്ന്. ആ വരൂ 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 വരൂ. എവിടെ? ആ അമ്മമ്മയുടെ മുത്തശ്ശിയുടെ കൂടെ ഇരിക്കുള്ളൂ, അവിടെ ഇരിക്കുള്ളൂ. അതാ.
എന്തേ? ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇവിടെ ഇവിടെ ഇവിടെ.
മേവ്.
ഇതുവരെ കാണിച്ചു തരാത്ത ഒരാളാണ്. ആ കണ്ടോ? ആ ആ അന്ന് ഗംഭീരാണ്, കാണാണ്ട് ഇതായിരിക്കണോ?
കാണണ്ടല്ലേ?
ഇന്ന് ഗംഭീരാണ്. ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനും അമ്മമ്മയും കൂടെ ഒന്ന് വന്നിട്ടുണ്ടെന്ന്. ഞങ്ങളുടെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ആളവിടെ വെയിറ്റിംഗ് ആണ്, മീൻസ് അവിടെ കിടക്കുകയാണ്.
അതിവിടുത്തെ പെറ്റാണ്.
ഓക്കെ, അതെ, ഞങ്ങൾക്ക് എന്നും ഉണ്ടാവും ഒരു പെറ്റ്. അത് നമ്മളായിട്ട് വളർത്തുന്നു വേണ്ട, അത് തന്നെ ഇവിടെ അങ്ങോട്ട്
അയ്യോ, അതിങ്ങനെ സ്ഥിരം ഉണ്ടാവും.
എന്നും ഉണ്ടാവും. ഭയങ്കര ആള് ഭയങ്കര രസമാണ് കേട്ടോ, ഒരു രസമുള്ള പൂച്ചയാണ്. അമ്മമ്മയുടെ കൂടെ എന്ന് പറഞ്ഞാൽ അമ്മമ്മയുടെ കാലിൻ്റെ അടിയിൽ എപ്പോഴും ഉണ്ടാവും ഈ ഒരു പൂച്ച.
ഞാൻ എവിടെ ഇരിക്കുക അവിടെ ഇരിക്കും, ഞാൻ എവിടെ കിടക്കുക അവിടെ കിടക്കും. അങ്ങനെ എൻ്റെ പിന്നാലെ നടക്കുക. ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഓടി വരും.
അങ്ങനെ നടക്ക ആ അത് ഭയങ്കര രസമുണ്ട് കേട്ടോ. എങ്ങനെ ഈ പൂച്ചകൾക്ക് കറക്റ്റ് സമയമൊക്കെ അറിയണമെന്ന് അറിയില്ല.
കൃത്യസമയം
അമ്മമ്മ രാത്രി ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോൾ ആ അപ്പോഴാണ് അമ്മമ്മ സാധാരണ ഡിന്നർ കഴിക്കുന്ന സമയം എന്ന് പറയണത്.
എട്ട് മണി ഏഴേ മുക്കാലാകുമ്പോഴേക്ക്.
ഈ സമയമായ ഇത് എവിടെയാണെങ്കിലും ശരി, ചിലപ്പോൾ ഇങ്ങനെ പുറത്തേക്കൊക്കെ പോയിണ്ടാവേ. ഈ കറക്റ്റ് സമയമായ അമ്മമ്മ ചിലപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ച് ചിലപ്പോൾ അങ്ങനെ കുറച്ച് നേരം അഞ്ച് പത്ത് മിനിറ്റൊക്കെ ചിലപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കാണാം ഇത് ഓടി പടഞ്ഞ് വരണു അമ്മമ്മയുടെ അടുത്തേക്ക്, കഴിക്കാനുള്ള സമയമായി എന്ന് കരുതിയിട്ടേ. ആ അപ്പോൾ അത് വന്നാൽ അപ്പം അമ്മ പറയും ആ സമയം, അമ്മമ്മ ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ കറക്റ്റ് സമയമായിട്ടുണ്ടാവും. അമ്മമ്മ പോലും മറക്കണ കാര്യം പൂച്ച മറക്കില്ല. എങ്ങനെ ഇത് സംഭവം എന്നറിയില്ല, കറക്റ്റ് ടൈമാണ് എല്ലാത്തിൻ്റെയും. അത് കറക്റ്റായിട്ട് അതിനറിയാം. എങ്ങനെയാണാവല്ലേ?
അതൊക്കെ മനുഷ്യരെക്കാളും ബുദ്ധിയാണ് മൃഗങ്ങൾക്ക്.
ആ എങ്ങനെ എങ്ങനെ ഇങ്ങനെ കറക്റ്റ് അറിയണം?
അതന്നെ.
ശരിക്കും അത്ഭുതം തോന്നും, എങ്ങനെ ഇത്ര കറക്റ്റായിട്ട് അറിയണം.
ആദ്യം ആദ്യം അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പം അതിൻ്റെ ഒരു മകളെ കൂട്ടും കൂടിയിട്ടുണ്ട്, അതിനെയും കൊണ്ടുവരും.
ആ ആ അങ്ങനെയൊക്കെ കാണാം ഇടയ്ക്ക് വേറെ പലതും.
പക്ഷെ അതിന് ആ പൂച്ചയുടെ സ്വഭാവമൊക്കെ ഉണ്ട്. പക്ഷെ ഇത് എത്ര മനുഷ്യനെക്കാളും ബുദ്ധിയുള്ള ഒരു സാധനമാണ്.
ഇപ്പൊ ഇവിടെ അങ്ങനെ കിടക്കുക, അമ്മമ്മ ഇവിടെയാണല്ലോ. അപ്പൊ അമ്മമ്മ എവിടെയാണോ ഉള്ളത്, അതും രസമുണ്ട്. രാത്രി കിടന്നുറങ്ങുമ്പോഴും അമ്മമ്മയുടെ റൂമിൽ, അമ്മമ്മ എവിടെയാണോ കിടക്കണ ആ റൂമിൽ അവിടെ കിടക്കുള്ളൂ. അങ്ങനെയൊക്കെയാണ്. അതെപ്പോഴും അമ്മമ്മയുടെ പിന്നാലെയാണ്.
അമ്മമ്മയാണ് അതിന് ഭക്ഷണമൊക്കെ കൊടുക്കാട്ടോ. ചിലപ്പോൾ ഞാൻ ആ ഒരു ദിവസം
ഭക്ഷണം വെച്ചാൽ അതിന് ചോറൊന്നും വേണ്ട. ചോറൊന്നും കൊടുത്താൽ കഴിക്കില്ല. ചോറ് പാലൊഴിച്ച് കൊടുത്താൽ ആ പാല് നക്കി കുടിക്കും, ചോറിൻ്റെ വറ്റ അവിടെ ഇട്ട് പോകും.
അതെ പാലൊക്കെ കഴിക്കും. ആ അതെ, അങ്ങനെയൊക്കെ ഒരു പൂച്ച.
അങ്ങനെയൊക്കെ. പാല് കിട്ടണം, അതാണ് ആവശ്യം.
അപ്പോൾ
അതൊരു ദിവസം മുടങ്ങാൻ പാടില്ല.
ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ സമയത്ത് ഇവിടെ അങ്ങനെ വന്നിരിക്കുക. അപ്പം ഞാൻ പെർമിഷനൊക്കെ ചോദിച്ചൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ അമ്മമ്മ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ അമ്മമ്മയ്ക്ക് കാണിച്ചു തന്നിട്ടില്ല.
ഉം.
കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ ഇപ്പം ന്യൂ ഇയറിൻ്റെ വീഡിയോ ഇട്ടപ്പം അതിൽ അമ്മേനെയും അച്ഛനെയും കണ്ടിട്ടില്ലല്ലോ.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ പറയാം എന്താ എത്ര ദിവസം കുറേ ദിവസം ഇപ്പോൾ വീഡിയോ ഇടാതിരുന്നു, അപ്പോൾ എന്താ കാര്യം എന്നൊക്കെ പറയാമെന്നൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷേ വീഡിയോയിൽ അങ്ങനെ പ്രത്യേകിച്ച് ഞാനത് പറയാൻ മറന്നുപോയി, അതേ ഉണ്ടായേ.
ഉം. ഉം.
അമ്മയും അച്ഛനും ഇവിടെ ഇല്ല കേട്ടോ.
ഉം.
അപ്പോൾ അവർ ആ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് പോയത് പോയിരിക്കുകയാണ്. അപ്പം എന്താ പറയുക, പോയിട്ട് രണ്ടാഴ്ചക്കായി, പക്ഷേ നാളേക്കായിട്ട് തിരിച്ചെത്തും, നാളെ തിരിച്ചെത്തും.
ഉം.
അപ്പം അത് കാരണം കൊണ്ടായിരുന്നു ഇതുവരെ വീഡിയോയിൽ കാണിക്കാതിരുന്നതും. പിന്നെ എന്താ വെച്ചാൽ നമ്മളും അത് ഇവിടെ ആകെ തിരക്കായി പോയി.
ഉം.
ഞങ്ങളിപ്പോൾ ഞാൻ അമ്മമ്മ ഞാനും കുട്ടികളാണ്.
ഉം.
അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട്
പിന്നെ കുട്ടികൾക്ക് ഓരോരോ പരിപാടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നട നടക്കലും ഇതൊക്കെ വേണം അതന്നെ.
ആ അതിൻ്റെ ഇടയ്ക്ക് സൈത്തേട്ടൻ വന്നു. സൈത്തേട്ടൻ ഒരാഴ്ച ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അങ്ങനെ ആകെ തിരക്ക് എന്തൊക്കെയോ ഒക്കെ ആയിട്ട്.
ഉം. ഉം.
അതായിരുന്നു ശരിക്കും കാരണം. അത് ഞാൻ അതിൽ പറയലുണ്ടായില്ല, വീഡിയോ ജസ്റ്റ് അങ്ങനെ കണ്ടു അത്ര തന്നെ. പിന്നെ എന്താ പറയുക, എൻ്റെ അടുത്തുണ്ടല്ലോ എപ്പോഴും ഞാൻ നമ്മൾ മുമ്പ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ എന്നാലും എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ് എല്ലാവരും ഏകാദശി എങ്ങനെ എടുക്കുക എന്നുള്ളത്, അമ്മമ്മയുടെ അടുത്ത് ചോദിക്കണം എന്നുള്ളത്.
അത് ശരി. ഉം.
ഇത് നമ്മൾ മുമ്പൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്, പക്ഷേ എപ്പോഴും ഇങ്ങനെ അത് കാണാത്തവരോ അല്ലെങ്കിൽ പുതുതായിട്ട് നമ്മളുടെ ചാനലിൽ വന്നവരൊക്കെ ഉണ്ടാവുമല്ലോ.
അറിയാത്തവരായിരിക്കുമല്ലോ. ഉം.
അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ളവർ ചോദിക്കുന്നതാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ മുന്നേ കൂട്ടിയൊരു ഇത് പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയണൊക്കെ ഉണ്ടാവും, ഈ വെള്ളിയാഴ്ച പത്താം തീയതി, ജനുവരി പത്താം തീയതി സ്വർഗവാതിൽ ഏകാദശി.
ഉം. സ്വർഗവാതിൽ ഏകാദശിയാണ്.
ആ അതെന്ന് വെച്ചാൽ ഏകാദശി എല്ലാ മാസവും എത്ര? രണ്ടെണ്ണം അല്ലേ?
ആ, മാസത്തിൽ രണ്ട് ഏകാദശിയുണ്ട്.
രണ്ടെണ്ണം എല്ലാ മാസവും ഉണ്ട്.
പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണല്ലോ ഏകാദശി വരിക.
ആ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഏകാദശി വരും.
ഉം.
അമ്മമ്മയും അമ്മയും എല്ലാ ഏകാദശിയും
മമ്മി അമ്മയല്ല, നമ്മൾ കക്കാട്ടിലുള്ളവരൊക്കെ വയസ്സ് മുതിർ മുതിർന്നവരെല്ലാ ഏകാദശിയും നോൽക്കും.
ആ അല്ല, ഞാൻ നമ്മുടെ വീട്ടിലത്തെ കാര്യമാണ് പറയണത്.
ആ,
ഇവിടെ അമ്മമ്മയും അമ്മയും എല്ലാ ഏകാദശിയും നോക്കാറുണ്ട്.
എല്ലാ ഏകാദശിയും നോൽക്കും. ഉം.
ഞാൻ പക്ഷേ ഇങ്ങനെ സ്പെഷ്യൽ ആ അതെ അങ്ങനത്തെ ഏകാദശികളൊക്കെ ഉണ്ടാവുമ്പോൾ
ചില മുഖ്യമായിട്ടുള്ള ഏകാദശികളൊക്കെ, ഗുരുവായൂർ ഏകാദശി, കർക്കിടക മാസത്തിലെ ഏകാദശി, ഇപ്പം ദൈ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി എല്ലാവരും നോൽക്കണം എന്നാണ് പറയുക.
അതെ ആ ആ അപ്പോൾ ഇതൊക്കെ ഞാനും കുട്ടികളൊക്കെ നോക്കും, ഇങ്ങനെ സ്പെഷ്യലായിട്ട് വരണതൊക്കെ.
അതാണ്. ഉം.
മറ്റത് നമ്മൾ അങ്ങനെ നോക്കാറില്ല.
ഉം.
അപ്പോൾ ഇപ്രാവശ്യം അപ്പോൾ ഇപ്പം എന്തായാലും സ്വർഗവാതിൽ ഏകാദശി, വൈകുണ്ഠ ഏകാദശി, നെല്ലുവായ ഏകാദശി, അങ്ങനെയൊക്കെ അതിന് പേരുണ്ട്.
ഉം.
ആ അപ്പോൾ അതെന്തായാലും ഈ വെള്ളിയാഴ്ച ജനുവരി പത്താം തീയതിയാണ്. അപ്പോൾ അത് പലരും അതെങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് അതിൻ്റെ നോയമ്പ് എടുക്കേണ്ടത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് അമ്മമ്മയുടെ ചോദിച്ചിട്ട് അങ്ങനെ.
ചിട്ട പോലെ പഴയ ആൾക്കാർ പറയുകയൊക്കെ ചെയ്യും പോലെയൊന്നും ഇപ്പം ഇപ്പോഴത്തെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റില്ല. അതാണ് പണ്ട് പറയാ ദശമിയുടെ അന്ന് ഒരിക്കലും ഉണ്ണ എന്നുവെച്ചാൽ ഉച്ചയ്ക്ക് ഒരു ഭക്ഷണമേ കഴിക്കാവൂ എന്നാണ് പറയാ ദശമിയുടെ അന്ന്.
അതെ, ഒരുപാട് ഒരുപാടൊന്നുമല്ല പക്ഷെ. ഉം. ഉം. ഉം.
പിന്നെ ഏകാദശി നോൽക്കണം, നേരത്തെ എണീറ്റ് കുളിക്കുക. പിന്നെ
ഒരിക്കലും ഉണ്ണുക പറഞ്ഞാൽ അറിയില്ലേ, ഊ അരി ഭക്ഷണം അല്ലേ?
ഉച്ചയ്ക്ക് ആ
ഊണ് എന്ന് പറയണത് നമ്മൾ ആ അത് അരി അത്രേ ഉള്ളൂ.
അരി ഭക്ഷണം നമ്മളങ്ങനെയല്ലോ, രാത്രി കഴിക്കരുത് എന്നാ പറയുക ദശമിയുടെ അന്ന്.
രാത്രി കഴിക്കരുത്. രാത്രി ഉം.
തലേ ദിവസം ഏകാദശിയുടെ തലേ ദിവസം രാത്രി ഭക്ഷണം കഴിക്കരുത് എന്നാ പറയുക പഴയ കാലത്ത്.
ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കൊന്നുമില്ല.
പണ്ട് കാലത്ത് അങ്ങനെയാണ് പറയുക, ഇപ്പം അതൊന്നും നടക്കില്ല.
ആ പണ്ട് അരി ഭക്ഷണം കഴിക്കണ്ട, നമുക്ക് വേറെ.
പിന്നെ പറയുക എന്താ പറയുക, ഏകാദശി ഉപവാസം കിടക്കണമെന്നാ പറയുക പഴയ കാലത്ത്. ഇന്നിപ്പോൾ ആരാ ഉപവാസം കിടക്ക കൊടുക്കണവരുണ്ടാവും കേട്ടോ, ഇല്ല എന്ന് പറയല്ല.
ഉം. അതെ. ഉം. ഉം.
പക്ഷേ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല അതിന് അങ്ങനെ ഉപവാസം കിടക്കാൻ.
പറ്റില്ല.
എൻ്റെ അച്ഛൻ കഴിച്ചിരുന്നില്ല കേട്ടോ.
ഉം.
അച്ഛനോ അച്ഛനങ്ങനെ ഒരു ചിട്ടയിൽ ജീവിച്ചിരുന്ന ആളാണ്.
ഉം. ചിലരിപ്പോഴും അങ്ങനെ ഫ്രൂട്ട്സ് മാത്രമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ചിലരൊക്കെ ഉണ്ടാവും.
ആ എൻ്റെ അച്ഛൻ ഉമിനീരിറക്കാതെ വെച്ചാൽ ഏകാദശിയുടെ അവസാന ഭാഗത്തുണ്ട് ഒരു ഹരിവാസനം എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്.
ഉം.
കലണ്ടറിലുണ്ടോ അറിയില്ല, പഞ്ചാംഗത്തിലൊക്കെ ഉണ്ടാവും ഹരിവാസനം എത്ര മണി മുതൽ ഇത്ര മണി വരെ എന്നുള്ള ഏഴര നാഴികയായിട്ട് ആ സമയത്ത് ഉമിനീരിറക്കരുത് എന്നാണ് പറയുക.
ഉം. ഉഫ്. ഉം.
അങ്ങനെയൊക്കെയാണ് പറയുക പഴയ ആൾക്കാർ. പക്ഷെ ഇന്നിപ്പോൾ അതൊന്നും നോക്കാനൊന്നും ആളെ കൊണ്ട് ആൾക്കാരെ പറ്റില്ല.
ഉം. ആ അല്ല, നമുക്ക് അരി ഭക്ഷണം കഴിക്കാതിരിക്കാം.
അതാണ് ഇന്നത്തെ ജീവിതത്തിനൊക്കെ വ്യത്യാസമാണല്ലോ. അപ്പോൾ നമ്മൾ ഏകാദശി നോൽക്കാരനെ അരിഭക്ഷണം കഴിക്കില്ല ഇപ്പം, അതാണ് ഒന്നാമത്തെ കാര്യം.
ആ അതെ.
പിന്നെ എല്ലാ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, ഉഴുന്ന് ചേർത്ത് ഭക്ഷണം കഴിക്കരുത്, വേറെ എന്തൊക്കെയോ അങ്ങനെ കഴിക്കാൻ പാടില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ട് ഏകാദശിയുടെ അന്ന്.
ഇപ്പം നമ്മൾ ഇപ്പം ചപ്പാത്തിയൊക്കെ നമ്മൾ കഴിക്കും. ചപ്പാത്തിയും പൂരിയൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ എന്തായാലും അതിൻ്റെ കൂടെ കറി വെക്കുന്ന സമയത്ത് സാധാ ഉം.
ഉള്ളി കഴിക്കാൻ പാടില്ല, ഇഞ്ചി കഴിക്കാൻ പാടില്ല, അതൊന്നും ഏകാദശിക്ക്.
ഉം. ഉള്ളി ഇഞ്ചിയൊക്കെ അതിനെ വേറൊരു ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്.
ഉഴുന്ന് അതൊക്കെ മാംസ്യഭക്ഷണത്തിൽ പെടുന്നാ പറയുക, മാംസ്യഭക്ഷണമാണെന്നാ പറയുക അതൊക്കെ.
എന്തുകൊണ്ട് എന്തുകൊണ്ടാ അങ്ങനെ വ- വന്നതാണാവോ അല്ലേ? ആ ഓക്കെ. ആ അത് കാരണം കൂടെ നമ്മൾ കൂട്ടാനൊക്കെ എന്തായാലും കറി ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ളിയൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ സാധാരണ ഉണ്ടാക്കുക.
അപ്പോൾ
പക്ഷെ ഏകാദശിയുടെ ഉള്ള ദിവസം നമ്മൾ അങ്ങനത്തെ കഴിക്കാൻ പറ്റില്ല.
ഉള്ളിയൊന്നും ചേർക്കാൻ പാടില്ല
അതായത് ചെറുപയറോ പയറോ അല്ലേ, അങ്ങനത്തെ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി കഴിക്കാം.
ഇപ്പം. അതെ, പയറ് ചെറുപയറ് അങ്ങനെ ധാന്യങ്ങളൊക്കെ കഴിക്കാമെന്നല്ലാതെ അരി
ഉം, അങ്ങനത്തെ ഒക്കെ കഴിക്കാം. പിന്നെ കഞ്ഞി, നമ്മൾ ഗോതമ്പത്തിൻ്റെ കഞ്ഞി നമ്മളിവിടെ സാധാരണ അങ്ങനെ ആ ഗോതമ്പ് ചോറ് അങ്ങനെ ഉണ്ടാക്കാം നമ്മൾ ചിലർ.
ചിലർ ചോറുണ്ണും, ഊണ് കഴിക്കും ഉച്ചയ്ക്ക് ഗോതമ്പ് ചോറ് ഉണ്ണണവരുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും ലളിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. എന്ന് വെച്ചാൽ നിവൃത്തിയില്ല വെച്ചാൽ ഉള്ളവരല്ലേ.
ഉം,
പണ്ട് പറയാ ഉപവാസം കിടക്കണം ഏകാദശി എന്ന്, അതിനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും വൈകുന്നേരം കഴിക്കരുത് എന്നാണ് പറയാ.
ഉം. ഇവിടെ
ശരിക്കും സൂര്യൻ അസ്തമിച്ചാൽ ഒന്നും കഴിക്കരുത് എന്ന് പറയും.
ഉം. ഇവിടെ പിന്നെ നമ്മൾ ഞങ്ങൾ സ്പെഷ്യൽ ഏകാദശി മാത്രമേ എടുക്കുള്ളൂ പറഞ്ഞില്ലേ, ഇവരൊക്കെ എല്ലാം എടുക്കും.
അപ്പോൾ അതെ, എല്ലാ ഏകാദശിയും നോക്കും.
പിന്നെ അപ്പം ഞാൻ കുട്ടികൾക്കും ഇപ്പം എനിക്കൊക്കെ അതെ ഏകാദശി നോൽക്കാന്ന് പറയുമ്പോൾ പുഴുക്കും കഞ്ഞിയും <laughs> അത് ഇഷ്ടമാണ്. കാരണം വല്ലപ്പോഴും നോക്കുമ്പോൾ കേട്ടോ.
അതെന്ന് വെച്ചാൽ ചാമ, ഗോതമ്പ്, അങ്ങനെ ചെറുപയർ അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കുക.
ഉം.
അരി ഭക്ഷണം തീരെ കഴിക്കാൻ പാടില്ല.
ഉം.
അരി തൊടുക ചെയ്യരുത്.
പുഴുക്കുണ്ടാക്കും.
അരി തൊടരുത് വെച്ചാൽ ഭക്ഷണത്തിൽ അരി തൊടിക്കരുത്, അത്രയേ ഉള്ളൂ.
ആ ഉം.
അതാണ് അരി ഭക്ഷണം തീരെ കഴിക്കരുത്. അങ്ങനെ ആ പുഴുക്കുണ്ടാക്കാം അങ്ങനെ.
പുഴുക്കുണ്ടാക്കില്ലേ, പുഴുക്കും ആ അങ്ങനത്തെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, പയറ്, മുതിര അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ പുഴുക്കുണ്ടാക്കില്ലേ, അതൊക്കെ കഴിക്കാം. പിന്നെ
പിന്നെയും വയറ് നിറയെ ഭക്ഷണം കഴിക്കരുത് എന്നാ പറയുന്നത്. നമുക്ക് വയ്യാതെ ക്ഷീണിക്കാതെ നോക്കാൻ മാതിരി ഉള്ള ഭക്ഷണം എന്നുവെച്ചാൽ ചോറൊക്കെ വെച്ച് വയറ് നിറച്ച് ഉണ്ണുകയൊക്കെ ചെയ്യും ചിലർ ഗോതമ്പ്.
ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണം മാത്രം കഴിക്കാം. ഉം.
അതുകൊണ്ടൊന്നും കാര്യമില്ല എന്നാ പറയുക. എന്നുവെച്ചാൽ ഉപവാസം കിടക്കണം എന്നാണ് ശരിക്കും പറയുക.
ഉം.
അതൊന്നുമില്ലെങ്കിലും നമുക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ വയ്യ മനുഷ്യന്മാരൊക്കെ. എന്താ വെച്ചാൽ അസുഖമില്ലാത്ത ഒരാളും ഇല്ല എന്നുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് കുറച്ചെങ്കിലും
ഉം.
അതെ.
ക്ഷീണം പറ്റാതിരിക്കാൻ കുറച്ചെങ്കിലും ഞങ്ങളൊക്കെ കഞ്ഞിയാണ് വെച്ച് കുടിക്കുക.
ആ അപ്പം ആ ഓക്കെ, ഭക്ഷണത്തിന്റെ കാര്യം അങ്ങനെ.
ആ
പിന്നെ അന്ന് രാവിലെ എണീറ്റ് നമ്മൾ തുളസി തീർത്ഥം ആ കൊള ഉം.
കുളിച്ചിട്ട് കുളിച്ച് തുളസി തീർത്ഥം കഴിക്കുക എന്ന് വെച്ചാൽ കുറച്ച് ചന്ദനം കയ്യിലെടുത്ത് അമ്പലത്തിൽ പോയി തൊഴാൻ പറ്റുന്നവർക്ക് അത് ചെയ്യുക.
ഉം. ആ അമ്പ അന്ന് അവിടുന്ന് തുടങ്ങാം.
എന്നിട്ട് ആ ഉം, ഉം,
അമ്പലത്തിൽ പോയിട്ട് തൊഴുന്നേനും എന്തൊക്കെയോ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അന്ന് swargavathil ekadashi എന്നല്ലേ പറയാ.
ഉം,
അപ്പോൾ ഒരു വാതിൽ കൂടെ കടന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഉള്ളിൽ കിടക്കണ ഒരു വാതിലില്ലേ, ആ അങ്ങനെ ഒരു വാതിൽ കൂടെ കടന്ന് വേറൊരു വാതിലിൽ കൂടെ പുറത്തേക്ക് കടക്കണം എന്നത്ര അന്നത്തെ ദിവസത്തെ ആ, ആ
ഉം, ഉം, ഉം. എന്നുവെച്ചാൽ മിക്കവാറും വടക്ക് ഭാഗത്തൊരു വാതിലുണ്ടാവും.
ആ അതെന്താ വെച്ചാ
നടക്കി കൂടി കടന്നില്ലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് കൂടി കിടക്കുന്ന സ്ഥലം അമ്പലങ്ങളുണ്ടാവും. അങ്ങനെ അങ്ങനെ കടന്ന് അതേ പുറത്തേക്ക്.
ആ അത് അമ്മ അമ്മ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ
അതെന്താ വെച്ചാൽ നമ്മൾ വൈകുണ്ഠ വൈകുണ്ഠത്തിലൂടെ പോകുന്നു എന്നുള്ള എന്താ അങ്ങനെ അങ്ങനെ ഒരു സങ്കല്പം.
വൈകുണ്ഠ. ഉം, ഉം,
ആ അതാണ്. ഈ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രമില്ലേ, അവിടെ ആ ദിവസം അങ്ങനെ ഒരു ചടങ്ങ് തന്നെ ഉണ്ടത്രേ.
ഉം.
ഒരു വാ- അതിൻ്റെ ഉള്ളിലത്തെ ഏഹ്, ഒരു വാതിൽ മാത്രം സ്വർഗവാതിലായിട്ട് സങ്കല്പിച്ച് അതിനെ അലങ്കരിച്ച് അങ്ങനെ എന്തൊക്കെ സ്പെഷ്യൽ പൂജകളൊക്കെ ഇട്ട് അവിടെ ഉള്ളവർക്കൊക്കെ അറിയുണ്ടാകും.
ആ ആ ഉം, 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 ഉം.
അറിയുന്നവരെന്തായാലും കമൻറ്റായിട്ട് പറയൂ കേട്ടോ.
ആ അതന്നെ അറിയുന്നവർ പറയും.
നമ്മളത് അറിയില്ല, ഇത് കേട്ടിട്ടുള്ളതാണ്. ആ ഇതങ്ങനെ കേട്ടിട്ടുള്ള അങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ആ ആ അങ്ങനെ കഴിയുമെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുക.
വിഷ്ണു ക്ഷേത്രങ്ങളാണ് പ്രധാനം.
വിഷ്ണു ക്ഷേത്രം അതാണ് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങൾ ഉണ്ടാവില്ലേ, ഗുരുവായൂരപ്പൻ അങ്ങനെയുള്ള അങ്ങനെ അമ്പലങ്ങളിൽ അടുത്തുള്ളവർക്ക് അത് ഏറെ സൗകര്യം.
ഉം, ഉം. ആ ആ
അല്ലെങ്കിലും ഒരു ക്ഷേത്രത്തിൽ തൊഴുതാൽ അതിൻ്റെ പുണ്യം എവിടെയായാലും ഭഗവാൻ എല്ലായിടത്തിലും ഉള്ളതാണ്.
ഉം.
അത്രയും വിചാരിച്ചാൽ മതി.
അതെ.
അടുത്ത ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി തൊഴുത് നമ്മളെ കൊണ്ട് കഴിയണ മാതിരി എന്തെങ്കിലും വഴിപാട് കഴിക്കാൻ.
ആ എന്നിട്ട്
ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും നമ്മളുടെ മനസ്സാണ് ആദ്യം ശുദ്ധാവേണ്ടത്. പിന്നെ അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക.
അതാ
അത് അരി ഭക്ഷണം തീരെ കഴിക്കരുത്.
ആ അല്ല, നമ്മൾ മാറരുത്, അവിടെ നിന്ന് ഇങ്ങനെ പോരട്ടെ.
തൊഴുന്ന തുളസി തീർത്ഥം പിന്നെ പറയുന്നുണ്ട്, അവർ തീർത്ഥം തരും.
തുളസി തീർത്ഥം കഴിക്കണത്, ചന്ദനവും കുറച്ച് അ- അല്ല
ഇപ്പം പറയുന്നുണ്ട് അറിയോ, ഈ തുളസി അവർ ഉണ്ടാക്കുന്ന തീർത്ഥത്തിൽ മലരെടുത്തറേ. ആ അപ്പോൾ ആ തീർത്ഥം അന്ന് സേവിക്കരുത്, വാങ്ങിച്ച് നെറുകയിൽ ഇങ്ങനെ ഒഴിച്ചാൽ മതി.
അമ്പലത്തിലല്ലേ? ഉം ഉം. ആ ശരി.
അമ്പലങ്ങളിലെ ക്ഷേത്രത്തിൽ അങ്ങനെ അത്ര തുളസിപ്പൂവും മലരും ഉണങ്ങലരിയും ഒക്കെ ഇട്ടിട്ടാണ് അത്ര തീർത്ഥം ഉണ്ടാക്കുന്നത്.
ആ
അപ്പോൾ അതാണ് ഏകാദശി അന്ന് ആ തീർത്ഥം സേവിക്കരുത് അമ്പലത്തിലത്തെ പറയും.
ആ ശരി, ഓക്കെ.
ആ ആ തീർത്ഥം നമ്മൾ വാങ്ങിച്ച് ശിരസിൽ അങ്ങനെ ഒഴിക്കുക, അങ്ങനെ ചെയ്യും.
ഉം ഉം. ഓക്കെ, നമ്മളെന്തായാലും വീട്ടിൽ
എന്നായാലും തൊഴുത് വഴിപാട് ചെയ്യേ, പ്രദക്ഷിണം വയ്ക്കുകയെ, നാമം ചൊല്ലുകയെ, നമസ്കരിക്കുകയെ എന്താ വെച്ചാൽ അതൊക്കെ നമ്മൾക്ക് ചെയ്യാം.
ഉം ഉം.
അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് അരിഭക്ഷണം കഴിക്കരുത് തീരെ. ഒന്നാമത്തെ കാര്യം അതാണ് നമ്മളുടെ മുഖ്യമായിട്ടുള്ള ഭക്ഷണം.
അല്ല, അതാണ് തീർത്ഥം വീട്ടിൽ നമ്മൾ ചെയ്യണ എന്താ വെച്ചാൽ അങ്ങനെയാണ് കേട്ടോ.
ആ
അമ്മമ്മ ഇടയ്ക്ക് വിട്ടു പോവും പറഞ്ഞു വരുമ്പോൾ. തീർത്ഥ ചന്ദനവും ആ ചന്ദനം എടുത്തിട്ട് ഏ, തീർത്ഥം നമ്മൾ തുളസിയുടെ ചോട്ടിൽ കാണിച്ചിട്ട് കുടിക്കുക മൂന്ന് പ്രാവശ്യം.
തീർത്ഥം സാധാരണ സേവിക്കുകയാണല്ലോ ചെയ്യുക. കുറച്ച് ചന്ദനം കയ്യിലെടുത്തിട്ട് തുളസിയുടെ തുളസിയുടെ ഇല പൊട്ടിക്കാൻ പാടില്ല ഏകാദശിയുടെ അന്ന്.
പൊട്ടിക്കരുത്.
തുളസി പൂ പൊട്ടിക്കാൻ പാടില്ല.
ഉം.
അത് ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ തുളസി.
ഉം.
അതുകൊണ്ടായിരിക്കും ആ തുളസിയുടെ കഴുത്തിൻ്റെ താഴെ കാണിച്ച് തുളസിയുടെ മുകളിൽ കൂടെ വെള്ളം കയ്യിലേക്ക് ഒഴിച്ച് അത് സേവിക്കുക.
ഉം.
അങ്ങനെ ചെയ്യുക.
അങ്ങനെ അത് ചെയ്യുക.
അതാണ് തുളസി തീർത്ഥം എന്ന് പറയുക.
എന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അങ്ങനെ പിന്നെ പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ? പിന്നെ ആ അത്ര തന്നെ ഉള്ളൂ.
ഭക്ഷണം അരി ഭക്ഷണം തീരെ കഴിക്കരുത്. പിന്നെ അരുതാത്ത ഭക്ഷണങ്ങൾ പലതും ഉണ്ട് അത്ര, ഉഴുന്ന് പിന്നെ എന്തൊക്കെയോ ഓർമ്മയില്ല ഇപ്പോൾ ഒന്നും അങ്ങനെ.
ആ ആ പിന്നെ പിന്നെന്താ? ആ, ഇപ്പം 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 ഈ പറഞ്ഞതൊക്കെ തന്നെ, ഇതൊക്കെ തന്നെ ഏകദേശം അറിയേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഈ ദിവസത്തിൻ്റെ ആ അങ്ങനെ പറയൂ കേട്ടോ.
പകൽ ഉറങ്ങരുത് അന്നത്തെ ദിവസം.
ഏകാദശിയുടെ അന്ന് ഉറങ്ങരുത്, പകൽ കിടന്നുറങ്ങരുത്.
ഏകാദശി ദിവസം ഒട്ടും ഉറങ്ങരുത്. പകൽ കിടന്നാൽ ഉറങ്ങും ചിലർ, അതാണ് ഉറക്കാൻ പാടില്ല.
ആ പകൽ ഉറങ്ങരുത്.
പിന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ, നാമം ചൊല്ലുക.
ഉം. ആ അത് അത് ആ അതാണ് ഞാൻ പറയാൻ വന്നത്.
ആ
അത് എന്താണ് ആ, ആ ദിവസത്തിനെ കണക്കാക്കുന്നത് എന്താണ് വെച്ചാൽ, ഭഗവാൻ എന്താ പറയുക, നമ്മളുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഫ്രണ്ടില്ലേ കുചേലൻ, കുചേലനെ ആ, മറ്റേ പണക്കാരനാക്കിയില്ലേ, ആ ദിവസമാണത്രേ ഇത് ആ ഈ ദിവസമായിട്ട് കണക്കാക്കണത് അങ്ങനെ പറയണു.
ഉം. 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 ആ ആ
പിന്നെ പിന്നെ വേറൊരു ഇതെന്താ വെച്ചാൽ ഈ യുദ്ധം, ആ, മ- ഇത് ഭാരത് മഹാഭാരത യുദ്ധം അതില്ലേ, ആ യുദ്ധം നടക്കണ സമയത്ത് ആ, അർജുനന് വിഷാദ രോഗം വരുന്നുണ്ടല്ലോ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട്.
ആ ഉം, ഉം.
ആ അങ്ങനെ വിഷമ
ഗുരുനാഥന്മാരെയൊക്കെ കൊല്ലണം എന്നുള്ളത് വരുമ്പോൾ വിഷമല്ലേ, സ്വന്തക്കാരും ബന്ധക്കാരും ഒക്കെ.
ആ അങ്ങനെ വരുന്ന അതെ
അങ്ങനെ മനസ്സ് കൊടുത്ത് എനിക്ക് യുദ്ധം വേണ്ടക്ക് ജയം വേണ്ട പറഞ്ഞിട്ട് അവിടെ ഇരുന്നു അർജുനൻ.
ഇരുന്നു. ആ ആ സമയത്ത് ശ്രീകൃഷ്ണ ആ, അതെ ഉപദേശിച്ചത്, ആ, അതായത് ജന്മത്തിന് ജനനത്തിനെ കുറിച്ചും മരണത്തിനെ കുറിച്ചും എല്ലാം ഗീത.
അപ്പോൾ ഭഗവാൻ ഉപദേശിക്കുകയാണ്, ഭഗവാന്റെ ഉപദേശം. ആ എല്ലാത്തിനെ പറ്റിയിട്ടും പറയുന്നുണ്ട്. ഭഗവത്ഗീത വായിക്കുക ഒന്നാമത്, അതൊരു കാര്യമായി എല്ലാവർക്കും.
അതെ ആ അ- അതാണ് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തതും ഇതേ ദിവസമാണത്രേ.
ആ ആ ആ
അപ്പം അതിനെ ഗീതാ ജയന്തി എന്നൊക്കെയുള്ളൊരു ദിവസമായിട്ടും ഇതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പം ഭഗവത്ഗീത വായിക്കുക. പൂച്ച അവിടെ എത്തി, മരത്തുമ്പിലെത്തി.
ആ കാടൻ പൂച്ച കണ്ട് പേടിച്ചിട്ട്
ഉം. ആ അപ്പോൾ അങ്ങനെ ഇറങ്ങിയില്ലേ അത്?
ഇല്ല. അതിന് ഒരാൾ രാവിലെ കഴിയുന്നത് നേരത്തെ എണീറ്റ് കുളിക്കുക, അമ്പലത്തിൽ തൊഴുക, പ്രദക്ഷിണം വയ്ക്കുക, നാമം ചൊല്ലുക.
അതിന്
പിന്നെ കഴിയുമെങ്കിൽ പിന്നെ ഭഗവത്ഗീത, അതുമാതിരി ഭാഗവതം, ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കുക. ഈശ്വരസ്മരണ അതാണ് ഒന്നാമത്തെ കാര്യം.
ഉം.
അങ്ങനെ ഭഗവാനെ സ്മരിച്ചിട്ടും നാമം ചൊല്ലിയിട്ടും അങ്ങനെ കഴിക്കുക. പിന്നെ വിശക്കുമ്പോൾ വിശപ്പ് സഹിക്കാൻ വയ്യാത്ത മനുഷ്യന്മാരായാൽ അവരാർക്ക് അതിന് പറ്റണ ഭക്ഷണങ്ങൾ എന്നുവെച്ചാൽ അരിഭക്ഷണം തീരെ കഴിക്കാൻ പാടില്ല ഏകാദശിക്ക്.
ഉം. ഉം.
നമ്മളതാണല്ലോ നമ്മളുടെ മുഖ്യ ഭക്ഷണം, അത് കഴിക്കരുത് എന്നാണ് പറയുക. പണ്ടൊക്കെ പറയാ ഒന്നും കഴിക്കരുത്, ഉപവാസം കിടക്കണം എന്നൊക്കെ. എൻ്റെ അച്ഛനൊക്കെ അങ്ങനെ ഉപവാസമൊക്കെ ഉണ്ടായി എടുത്തിരുന്നു കേട്ടോ.
ഉം.
പക്ഷേ ആ കാലമൊന്നുമല്ല, ഇന്നിപ്പോൾ ആർക്കും വയ്യാതൊന്നും.
ഉം. അതന്നെ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അതാണ് ഏകാദശിയുടെ. അപ്പം ഞാൻ എന്തായാലും വി-
അങ്ങനെ തീർത്ഥം സേവിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ തന്നെയാണ് ചെയ്യാനുള്ളത്.
ആ നിങ്ങളെന്താ അറിയോ, അതിൻ്റെ ഇടയ്ക്ക് പൂച്ചേനെ ഉപദ്രവിക്കാൻ കാടൻ പൂച്ച വന്നു.
ആ
അപ്പോൾ പൂച്ച ഓടി മരത്തിൻ്റെ അങ്ങേ അറ്റത്തെത്തി. അത് ന- അതിൻ്റെ ഇടയ്ക്ക് പോയി.
അതതിൻ്റെ രക്ഷ നോക്കുക.
ആ അതിപ്പോഴും അവിടെ ഇരിക്കുക. ഞാൻ കാടൻ പൂച്ചേനെ ആട്ടി, അത് ഇറങ്ങി ഓടി. പക്ഷെ എന്നാലും അത് ഓടില്ല, അതിന് പേടിയില്ല. അവിടേക്ക് ഓടിച്ചിട്ടുണ്ട്. മറ്റത് ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല കേട്ടോ, അവിടെ തന്നെ ഇരിക്കുക മരത്തിൻ്റെ മുകളിൽ.
അതിനവിടുന്ന് കാണുന്നുണ്ടാവും ഇത് കൊണ്ട്, അതാണ് അത് പോയി ഇറങ്ങുള്ളൂ.
ഉം. ആ അതാണ് ഇടയ്ക്ക് പോയെ.
ആ പൂച്ചയ്ക്കൊരു വിശേഷം.
ആ പിന്നെ എന്താ ഉണ്ടായേ? ആ ഏകാദശിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമുക്ക് തിരുവാതിര.
പകൽ ഉറങ്ങുക ചെയ്യരുത്, രാത്രി ഉറക്കമൊഴിക്കണം എന്നൊക്കെയാണ് പണ്ടൊക്കെ പറയുക. ഇന്നിപ്പോൾ പകലും രാത്രിയൊക്കെ ഉറക്കമൊഴിക്കുന്ന ആർക്കും പറ്റില്ല അതൊക്കെ തന്നെ.
ഉം. നടക്കില്ല. ആ ഇവിടെ വെയിൽ വന്നു, നല്ല വെയിൽ.
അപ്പോൾ കഴിയണടത്തോളം ലഘുഭക്ഷണം കഴിക്കുക, അരിയല്ലാത്ത ഭക്ഷണങ്ങൾ.
ഉം, അത്രയേ ഉള്ളൂ. അതെ, അപ്പം ഏകാദശി അത്രയേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല.
പിന്നെ പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ചതുമാതിരി തന്നെ അമ്പലത്തിൽ തൊഴുത് ദക്ഷിണ കൊടുക്കണം, അതാണ് പറയുക.
ഉം.
ദക്ഷിണ ബ്രാഹ്മണർക്ക് ദക്ഷിണ കൊടുക്കുക, അമ്പലത്തിൽ തൊഴുക, പ്രദക്ഷിണം വയ്ക്കുക, നാമം ചൊല്ലുക.
ഉം.
ഇതൊക്കെയാണ് ഏകാദശിയുടെ മുഖ്യമായിട്ടുള്ള കാര്യങ്ങൾ.
ഉം.
പുരാണങ്ങൾ വായിക്കുക,
ഇവിടെ നല്ല വെയിലായി.
വിഷ്ണു വിഷ്ണു സ്മരണയാണ് ഏകാദശിയുടെ ഒന്നാമത്തെ കാര്യം.
ഉം. അതെ, അപ്പം അത്രയ്ക്കേ ഉള്ളൂ ഏകാദശി. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരുവാതിര വരികയായി. അതിൻ്റെ വിശേഷം നമ്മൾ വേറെ വീഡിയോയിൽ പറയാം.
ഉം.
എല്ലാതും കൂടെ ഇപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പം നമുക്ക് അതിനുള്ള അതിനുള്ള അങ്ങനെ പ്രിപ്പറേഷൻസ് ഒക്കെ എല്ലാവരും തുടങ്ങിയിട്ടൊക്കെ ഉണ്ടാവും, നമ്മളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ അല്ലേ?
ഉം.
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്. അമ്മമ്മയും കൂടെ ഒരു ബൈ പറയൂ.
ബായ്.
<laughs>